ദൈവതിരുനാമത്തിന് സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. ക്രിസ്തുവിൽ പ്രിയരെ, അനുഗ്രഹീതമായ നല്ല ദിവസത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. കർത്താവിൻ്റെ തിരുസന്നിധിയിൽ ഈ മനോഹര ദിവസം ദൈവത്തിൻ്റെ വചനം നിങ്ങളോട് പറയാൻ എനിക്ക് ലഭിക്കുന്ന ഈ അസുലഭ അനുഭവ നിമിഷങ്ങൾക്കായി നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ഞാൻ എൻ്റെ ദൈവത്തെ സ്തുതിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യുന്ന കൂടെ നിങ്ങൾക്കെല്ലാവർക്കും വചനം കേൾപ്പാൻ അതീവ താല്പര്യത്തോടെ ദൈവത്തിൻ്റെ സന്നിധിയിലായിരിക്കുന്ന എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ടവരായി നിങ്ങൾക്ക് യേശുക്രിസ്തുവിൻ്റെ ധന്യമേറിയ നാമത്തിൽ വിനീതമായ സ്നേഹവന്ദനമറിയിക്കുന്നു. ഓരോ ദിവസവും നമ്മളെ ധന്യരാക്കേണ്ടതിന് തിരുവചനത്തിൽ നിന്ന് തിരുമൊഴികൾ പകർന്നു തന്ന് നമ്മെ ജയോത്സവത്തോടെ നടത്താൻ ദൈവം കാണിക്കുന്ന ആത്മാർത്ഥതയ്ക്ക് എത്ര സ്തുതിച്ചാലും മതി വരില്ല. എന്നെ സംബന്ധിച്ച് എപ്പോഴും ഇതൊക്കെയും കാതിൽ പറഞ്ഞു തന്ന് അതെൻ്റെ വാമൊഴിയായി ജനത്തിൻ്റെ അടുക്കലെത്തിക്കാൻ എന്നെ ഒരു ഉപകരണമാക്കുന്ന ദൈവത്തിൻ്റെ ദാസനാക്കി നിർത്തിയിരിക്കുന്ന മഹാകരുണയ്ക്ക് ആയുഷ്പര്യന്തം ദൈവത്തോട് കടപ്പെട്ടിരിക്കയാൽ വീണ്ടും വീണ്ടും ദൈവത്തിന് നന്ദി കരേറ്റിക്കൊണ്ട് ഇന്ന് നാം ഒന്നിച്ച് ചിന്തിപ്പാൻ ആഗ്രഹിക്കുന്ന അനുഗ്രഹീത സന്ദേശത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ തിരിക്കുന്നു. 65-ാം സങ്കീർത്തനത്തിൻ്റെ 9-ാമത്തെ വാക്യം ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാം. സങ്കീർത്തനങ്ങൾ 65:9. ദൈവം ഭൂമിയെ സന്ദർശിച്ച് നനയ്ക്കുന്നു, ദൈവം അതിനെ അത്യന്തം പുഷ്ടിയുള്ളതാക്കുന്നു. അതിൽ അവസാനം പറഞ്ഞ വാചകമാണ് എടുത്തു പറയാൻ ആഗ്രഹിക്കുന്നത്. ദൈവം അതിനെ അത്യന്തം പുഷ്ടിയുള്ളതാക്കുന്നു, അത്യന്തം പുഷ്ടി ഉള്ളത് ആക്കുന്നു. ഈ വേദപുസ്തകം മുഴുവൻ മഹാദൈവത്തിൻ്റെ പ്രവർത്തികൾ മാത്രമാണ് എഴുതിയിരിക്കുന്നത്. ഇടയ്ക്കിടയ്ക്കൊക്കെ മനുഷ്യൻ ചെയ്തതും പിശാച് ചെയ്തതും വീണുപോയതും വീണിടത്തുനിന്ന് എഴുന്നേൽപ്പിച്ചതും യുദ്ധങ്ങളും ചരിത്രങ്ങളൊക്കെ എഴുതിയിട്ടുണ്ടെങ്കിലും ഒരുമാതിരി ബൈബിളിൻ്റെ ഉള്ളടക്കത്തിനകത്ത് ദൈവം ചെയ്യുന്ന, ചെയ്തുകൊണ്ടിരിക്കുന്ന, ചെയ്ത വൻ കാര്യങ്ങളും വൻ പ്രവൃത്തികളുമാണ് എഴുതപ്പെട്ടിരിക്കുന്നത്. ഇവിടെ ഈ വാക്യത്തിനകത്ത് ഞാൻ ഊന്നിപ്പറഞ്ഞ വാചകം, ഭൂമിയെ അത്യന്തം പുഷ്ടിയുള്ളതാക്കുന്നു. ആ വാക്കൊരു പോസിറ്റീവ് എനർജി തരുന്നതല്ലേ? അത്യന്തം പുഷ്ടിയുള്ളതാക്കുന്നു. ഒരു ട്യൂഷൻ മാസ്റ്റർ, നല്ല സ്കൂളിൽ പഠിക്കുന്ന വിദ്യാർത്ഥിയായിരിക്കാം, എന്നാൽ പിള്ളേർക്ക് ട്യൂഷൻ കൊടുക്കൂലോ. ട്യൂഷൻ മാസ്റ്ററുടെ പണി എന്താ? ടീച്ചർ പഠിപ്പിച്ചത് എവിടെയെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ടീച്ചറെ കുറ്റം പറഞ്ഞുകൊണ്ട് അത് പറഞ്ഞു കൊടുക്കാനല്ല വാസ്തവത്തിൽ ട്യൂഷൻ ടീച്ചർ നിൽക്കുന്നത്. പിന്നെയോ വിദ്യാർത്ഥിയെ അത്യന്തം പുഷ്ടിയുള്ളതാക്കാൻ എന്ന് പറഞ്ഞാൽ കുറേയും കൂടി മാർക്ക് മേടിക്കുന്ന മിടുക്കനാക്കാൻ, പറ്റുമെങ്കിൽ എല്ലാത്തിനും A+ മേടിക്കുന്നവനാക്കാൻ, ചിലപ്പോൾ പിള്ളേരോട് ചോദിക്കാറില്ലേ, ട്യൂഷൻ ഉണ്ടായിട്ടും നിനക്ക് ഇത്ര കിട്ടുള്ളൂ. അതിൻ്റെ അർത്ഥം എന്താ? ട്യൂഷൻ ഉണ്ടെങ്കിൽ നിനക്ക് കുറച്ചുകൂടെ ഊർജ്ജസ്വലനാകാമായിരുന്നു, ഇച്ചിരൂടെ പുഷ്ടി വെക്കായിരുന്നു. ഞാൻ പറയുന്നത് ശരിയല്ലേ ചിന്തിക്കുന്നവർക്ക്? എന്നതുപോലെ എൻ്റെ കർത്താവ് ഈ ഭൂമി തന്നെ ദൈവം സൃഷ്ടിച്ചത് പുഷ്ടി വെച്ച് ആളുകൾക്ക് പാർക്കാനും അവർക്ക് ധാന്യങ്ങൾ നട്ടും പറിച്ചും ഉപജീവനം കഴിക്കാനും ഇവിടെ സസ്യത്തിനും മൃഗങ്ങൾക്കും മനുഷ്യർക്കുമെല്ലാം വിരാജിച്ച് വളരാനൊക്കെ വേണ്ടിയിട്ടാണ്. അതിൻ്റെ ഫെർട്ടിലിറ്റിയും കാര്യങ്ങളൊക്കെ കാലാവസ്ഥയും അതിൻ്റെ വ്യതിയാനങ്ങളും ഋതുഭേദങ്ങളും വാതകങ്ങളും ഒക്കെയായിട്ട് ഇതിനകത്ത് ഈ ഭൂമി അങ്ങനെയാണ് ദൈവം സൃഷ്ടിച്ചിരിക്കുന്നത്. പക്ഷെ ദൈവം തമ്പുരാൻ ഒരിക്കൽ ഭൂമിയെ സന്ദർശിച്ചു. ഒരിക്കൽ എന്നുദ്ദേശിച്ചത് എന്നാണ് എന്നൊരു ചോദ്യത്തിന് മുമ്പിലല്ല, ഇവിടത്തെ വാക്യത്തെ വെച്ചോണ്ടാണ് പറയുന്നത്. ആ വാക്യം പറയുന്നു, ദൈവം ഭൂമിയെ സന്ദർശിച്ചു. ഭൂമിയെ സന്ദർശിച്ചപ്പോൾ ദൈവം തമ്പുരാന് മനസ്സിലായി ഇത് ഇതിനേക്കാൾ കുറേയും കൂടി പുഷ്ടിവെക്കും. എങ്ങനെ? അത്യന്തം പുഷ്ടിവെക്കും. ദൈവിക സന്ദർശനങ്ങൾ അത് ഭൂമിയിൽ നടക്കുന്നുണ്ട്, നമ്മുടെയൊക്കെ ജീവിതത്തിൽ നടക്കുന്നുണ്ട്. ദാവീദ് രാജാവ് എനിക്ക് തോന്നുന്നു 17-ാം സങ്കീർത്തനത്തിലാന്ന് തോന്നുന്നു, അവിടെ എഴുതിയിട്ടുണ്ട്, രാത്രിയിൽ ദൈവം എന്നെ സന്ദർശിച്ചു. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മളറിയാതെ ദൈവം തമ്പുരാൻ സന്ദർശിക്കുന്നുണ്ട് നമ്മളെ, നമ്മുടെ ഭവനത്തെ, അതുപോലെ നമ്മുടെ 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 ദേശത്തെ, സഭയെയൊക്കെ സന്ദർശിക്കുന്നുണ്ട് കേട്ടോ. ദൈവം സന്ദർശിച്ചു. സന്ദർശിക്കുമ്പോൾ സന്ദർശനത്തിൽ മനസ്സിലായി ചില കാര്യങ്ങൾ ചെയ്താൽ ചിലതോടെ നടക്കും. പ്രിയപ്പെട്ടവരെ, ഞാൻ പരിശുദ്ധാത്മാവിൻ്റെ ഒരു പ്രേരണയിലും നിയോഗത്തിലും നിങ്ങളോട് പറയാം, ദൈവം ഒന്ന് സന്ദർശിച്ചാൽ കാര്യങ്ങൾക്ക് ഭയങ്കര മാറ്റമുണ്ടാകും. ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഡൽഹിയിലിരുന്നുകൊണ്ടും കേരളത്തിൽ അധികാരമുള്ളയാളാണ്, അവിടെ ഇരുന്നുകൊണ്ടും ചില കാര്യങ്ങൾ പറയാം. ഭാരതത്തിന് വേണ്ടിയിട്ടുള്ള വലിയ നിയമങ്ങളും കാര്യങ്ങളൊക്കെ അവിടെ പാർലമെൻറ്റിൽ പാസ്സാക്കാം, അതിൻ്റെ ചുക്കാൻ പിടിക്കാം. പക്ഷെ ചില വേളയിൽ വെള്ളപ്പൊക്കമുണ്ടായപ്പോൾ, ഉരുളുപൊട്ടിയപ്പോൾ, അങ്ങനെ ചില പ്രത്യേക കാര്യങ്ങൾ സന്ദർശിച്ചപ്പോൾ ആ അധികാരിയായിരിക്കുന്ന ജനകീയ നേതാവ്, രാഷ്ട്രത്തിൻ്റെ നേതാവ്, അദ്ദേഹം ആ പ്രളയബാധിത പ്രദേശം, അപകടം നിറഞ്ഞ സ്ഥലം സന്ദർശിച്ചു. അങ്ങനെ സന്ദർശിക്കുമ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായി കഷ്ടതയും പ്രയാസവും ദുരിതമൊക്കെ. അപ്പോൾ അവിടെ നിന്നുകൊണ്ട് ചില ഓർഡിനൻസ് പുറപ്പെടുവിക്കും. അത് ആ പ്രദേശത്തിന് വേണ്ടി മാത്രമാണ്, ഭാരതത്തിലെ മുഴുവൻ ആളുകൾക്ക് വേണ്ടിയിട്ടൊന്നും ആയിരിക്കുകയല്ല, ആ പ്രദേശത്തിന് വേണ്ടി മാത്രം. അപകടത്തിൽ മരിച്ചവരുടെ കുടുംബത്തിന് വേണ്ടി ചിലപ്പോൾ 10 ലക്ഷം രൂപ എന്ന് ഒരു വാക്ക് അദ്ദേഹം പറയുന്നത്, ഇന്ത്യയിൽ എവിടെയൊക്കെ അപകടം നടന്നിട്ടുണ്ടോ അവിടെയെല്ലാം 10 ലക്ഷം രൂപ കൊടുക്കാമെന്നല്ല, ആ പർട്ടിക്കുലർ പ്രദേശം സന്ദർശിച്ചപ്പോൾ അവിടത്തുകാർക്ക് വേണ്ടിയിട്ടാണിത് ചെയ്തത്. ഇതുപോലെ ദൈവം തമ്പുരാൻ നമ്മുടെ വീട് സന്ദർശിച്ചാൽ, നമ്മുടെ സഭ സന്ദർശിച്ചാൽ, നാം കിടക്കുന്ന കട്ടിലിനരികിൽ സന്ദർശിച്ചാൽ, നമ്മുടെ കുഞ്ഞുങ്ങളെ സന്ദർശിച്ചാൽ, അവിടെ നിന്നുകൊണ്ട് ഞാൻ വിശ്വസിക്കുന്നു ദൈവം ചില ഓർഡിനൻസുകൾ, ദൈവാത്മാവ് അത് പറയുന്നത് ആർക്കോ വേണ്ടിയിട്ടാണല്ലോ ദൈവമേ. ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു, നിങ്ങൾക്കാർക്ക് വേണ്ടിയിട്ടാണെന്നറിയില്ല. അധികം ഭാരപ്പെടുന്ന, അധികം കഷ്ടപ്പെടുന്ന, അധികം പ്രയാസപ്പെടുന്ന, അധികം അനർത്ഥങ്ങൾ അനുഭവിക്കുന്ന ആരോ ഉണ്ട്. നിങ്ങളെ സന്ദർശിക്കാൻ ആദ്യാദ്യമൊക്കെ സഭാജനങ്ങൾ, സഭാ നേതാക്കന്മാർ, രാഷ്ട്രീയ തലവന്മാർ, ബന്ധുക്കളൊക്കെ വന്ന്, ഇപ്പോഴൊന്നും ആരും വരാറില്ല, എല്ലാവരും മടുത്ത് കാണും. പക്ഷെ മടുക്കാത്ത ദൈവത്തെ ഞാൻ ദൈവത്തിൻ്റെ ആത്മാവിൽ കാണിച്ചു തരാം. ആ ദൈവം സന്ദർശിച്ചാൽ, കണ്ടു കേട്ടു എഴുതി കുത്തി പോയി എന്നല്ല അവിടെ എഴുതിയിരിക്കുന്ന വാക്ക്, ഭൂമിയെ സന്ദർശിച്ചു. സന്ദർശിച്ചപ്പോൾ ദൈവത്തിന് മനസ്സിലായി നനവ് പോരാ, വരണ്ട് കിടക്കുക, ഇച്ചിരോടെ നനവ് വേണം. അതിന് ദൈവം മഴയൊരുക്കി. എന്നിട്ട് ദൈവം തമ്പുരാൻ നിശ്ചയിച്ചു, ഇത് അത്യന്തം പുഷ്ടിയുള്ളതാകണം. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, തമ്പുരാൻ സന്ദർശിച്ചാൽ തമ്പുരാന് മനസ്സിലാകും, നീ വരണ്ട് കിടക്കുക, ഡ്രൈ ആയി കിടക്കുക, നിനക്കിച്ചിരോടെ നനവ് വേണം. നീ നനവുള്ള തോട്ടമായാൽ, നീ കുറച്ചോടെ ഈർപ്പമുള്ള മണ്ണായാൽ, നീ കുറച്ചോടെ കുതിർന്നാൽ, നിന്നിൽ കുറച്ചോടെ മഴ പെയ്താൽ, നിന്നിൽ കുറച്ചോടെ വെള്ളമിറങ്ങിയാൽ, അസാധാരണമായി പുഷ്ടി വയ്ക്കുമെന്ന് തിരിച്ചറിഞ്ഞൊരു ദൈവത്തെയാണ് ഞാൻ ഈ വാക്യത്തിൽ കാണുന്നത്. ഞാൻ ഭൂമിയല്ല, മഴയല്ല, നനവല്ല ഞാൻ കാണുന്നത്. എന്നെ ഒന്ന് സന്ദർശിച്ചാൽ, എൻ്റെ അടുക്കലൂടെ ഒന്ന് കടന്നുപോയാൽ, എൻ്റെ വീട്ടിലൊന്ന് വന്നാൽ, എൻ്റെ കുഞ്ഞുങ്ങളെ ഒന്ന് സന്ദർശിച്ചാൽ, എൻ്റെ ശുശ്രൂഷാവേളയിൽ എൻ്റെ കർത്താവ് ഇറങ്ങി വന്നൊന്ന് മാറി നിന്ന്, ഞാനൊരു ശുശ്രൂഷകനല്ലേ, മാറി നിന്ന് എൻ്റെ കർത്താവ് എന്നെ ഒന്ന് ശ്രദ്ധിച്ചാൽ എൻ്റെ ദൈവത്തിന് മനസ്സിലാകും, ഇവൻ്റെ ശുശ്രൂഷയിൽ കുറച്ചോടെ ആത്മപകർച്ച കൊടുത്താൽ, കുറച്ചോടെ നദി ഇവനിലേക്ക് തിരിച്ചു വിട്ടാൽ, ഇവനൊന്ന് കുതിർന്നാൽ, ഇവനൊന്ന് നനഞ്ഞാൽ, അങ്ങനെ സംഭവിച്ചാൽ ഇവൻ കുറച്ചോടെ അത്യന്തം പുഷ്ടിയുള്ളവനാകുമെന്ന് അസൂയയില്ലാതെ ചിന്തിച്ച് അതിനു വേണ്ടി ദൈവമായ കർത്താവ് വേണ്ട ക്രമീകരണങ്ങൾ ചെയ്ത് തരുന്നൊരു മഹാദൈവത്തെയാണ് ഈ വാക്യത്തിൻ്റെ മുമ്പിലിരുന്നപ്പോൾ ഞാൻ കണ്ടത്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരോട് പറയാം, എന്നെ കേൾക്കുന്നവരെ, തമ്പുരാൻ്റെ സന്ദർശനം പ്രതീക്ഷിക്ക്. ആ സന്ദർശനത്തിങ്കൽ അവന് മനസ്സിലാകും, ഇത് വെട്ടിക്കളഞ്ഞേക്കാം, പാഴാണ്, ചുമ്മാ നിൽക്കുകയാണ് എന്നല്ല തോന്നുന്നത്. ഒരു നനവോടെ വന്നാൽ, ഒരു മഴയും കൂടി പെയ്താൽ, ഒരു കുളിർത്ത സ്ഥിതി, ഒരു കുതിർത്ത സ്ഥിതിയോടെ വന്നാൽ, നീ ഇച്ചിരോടെ തോടോ നനവോ ഒരാറോ ഒക്കെ നിന്നിലേക്ക് തിരിഞ്ഞു വന്ന് നീ ഒന്ന് നനവുള്ള സ്ഥിതിയിൽ വന്നാൽ, അങ്ങനെയല്ലേ ആ വാക്ക്, സന്ദർശിച്ച് നനയ്ക്കുന്നു, ഒന്നോടെ നനച്ചാൽ നീ അത്യന്തം പുഷ്ടിയുള്ളതാകുമെന്ന് ഒരു കമ്മിറ്റിക്കാരോ സയൻറ്റിസ്റ്റല്ല, സൃഷ്ടാവിന് മനസ്സിലായി.
ഞാൻ വിശ്വസിക്കുന്നു. ഇവിടെ ഉപവാസ പ്രാർത്ഥന നടക്കുക. നമ്മൾ ചിലർ ഉപവാസത്തിലാണല്ലോ. ഇന്ന് 20-ാം ദിവസമാണ്. ഞാൻ അതോടെ ചേർത്ത് വെച്ച് പറയാം, ഈ 20-ാം നാളിൽ ദൈവം സന്ദർശിക്കട്ടെ, ദൈവം സന്ദർശിക്കട്ടെ. നമ്മുടെ അടുക്കൽ അവൻ വരട്ടെ. നിന്റെ കൂടാര വളപ്പിലൂടെ അവൻ നടക്കട്ടെ. അവൻ്റെ കാൽപ്പെരുമാറ്റ ശബ്ദം കാതിൽ കേൾക്കട്ടെ. കാൽപാദങ്ങൾ നിന്റെ സ്ഥലത്ത് പതിയട്ടെ. നിന്റെ ബലഹീനമായ സന്ദർഭത്തിൽ നിന്റെ കൊച്ചു വീടിനകത്ത്, നീ കിടക്കുന്ന സ്ഥലത്ത്, നിന്റെ സ്ഥാപനത്തിനകത്ത് നിന്നെ പൂട്ടിക്കെട്ടിക്കുമെന്ന് പറയുന്നവരുടെ നടുവിൽ സ്വർഗസ്ഥനായ ദൈവം ഉപവാസ പ്രാർത്ഥനയുടെ 20-ാമത്തെ ദിവസം ഒന്ന് സന്ദർശിക്കട്ടെ. അപ്പം ദൈവത്തിന് മനസ്സിലാകും, ഇവനെ പാടെ വാരി ആക്രിക്കാർക്ക് കൊടുക്കും പോലെ കൊടുക്കണ്ട, ഇവനെ ഇച്ചിരോടെ നനവ് കൊടുത്താൽ അത്യന്തം പുഷ്ടിയുള്ളതായിക്കോളും. ഞാൻ അങ്ങനെ ബ്ലസ് ചെയ്യാട്ടോ, അങ്ങനെ ബ്ലസ് ചെയ്യുക. എൻ്റെ ഉപവാസത്തിൽ അങ്ങനെ ബ്ലസ് ചെയ്യുക, മതിയാകുവോളം ഞാൻ ബ്ലസ് ചെയ്യുക. എൻ്റെ പൊന്നു സഹോദരങ്ങളെ, സഹോദരിമാരെ, കർത്തൃഭൃത്യന്മാരെ, അത്യന്തം, ഇതിനേക്കാൾ അത്യന്തം പുഷ്ടിയുള്ളതാകും കേട്ടോ. ശുശ്രൂഷ മാറും, കടഭാരങ്ങൾ മാറും. വിദ്യാഭ്യാസം ചെയ്യുന്ന കുഞ്ഞുങ്ങളെ നിങ്ങൾ പേടിക്കണ്ട, ചില മാർക്കൊക്കെ കുറഞ്ഞില്ല, നീ അത്യന്തം പുഷ്ടിയുള്ളതാകും. നിൻ്റെ ശമ്പളം വർദ്ധിക്കും, നിൻ്റെ ബിസിനസ്സിന് മാറ്റം വരും, നിൻ്റെ ടേൺ ഓവറിന് മാറ്റം വരും, നിൻ്റെ വ്യവസായം അനുഗ്രഹമാകും, നീ അത്യന്തം പുഷ്ടിയാകും. തമ്പുരാൻ സന്ദർശിക്കാൻ പോവുക. ദൈവത്തിന് മനസ്സിലാകും ഇന്നതോടെ ആഡ് ചെയ്താൽ ഇത്ര മെച്ചമാകുമെന്ന്. ഞാൻ ഈ പ്രാർത്ഥനയോടൊരു കൺക്ലൂഷൻ ദൂതുപോലെ ഞാനത് ഏറ്റെടുക്കുക. എൻ്റെ ദൈവം അത് ചെയ്യും. ദൈവം പ്രവർത്തിക്കട്ടെ. പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ഈ നല്ല സമയത്തിനായി സ്തോത്രം. ഈ വാചകങ്ങൾ ഞങ്ങൾ ഏറ്റെടുക്കുന്നു, ഈ വചനം ഞങ്ങൾ ഹൃദയത്തിൽ സംഗ്രഹിക്കുന്നു. അപ്പ, അങ്ങ് സന്ദർശിച്ചാൽ അങ്ങ് ഞങ്ങളുടെ കുറ്റം കണ്ടുപിടിച്ച് ചോർത്തിക്കൊടുത്ത് ഞങ്ങളെ ഒതുക്കാൻ നോക്കില്ല. ഞങ്ങളുടെ പോരായ്മ എന്താണോ അതങ്ങ് നികത്തി അത്യന്തം പുഷ്ടിയുള്ളതാക്കാൻ ശ്രമിക്കും. അത് നടപ്പിൽ വരുത്തുമെന്ന് വിശ്വസിച്ചുകൊണ്ട് എൻ്റെ കേൾവിക്കാരെ ഞാൻ അനുഗ്രഹിക്കുന്നു. ദൈവം അത് ചെയ്യണം. യേശുവിൻ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു, കേൾക്കുമാറാകണമേ. ആമേൻ.